സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാവത്ത് തിന്നാമെന്നായിരുന്നു കഥ. പക്ഷേ ആ കഥ പിന്നെ ഒടുക്കുവാ മനസ്സിലാക്കുന്നത്.
രണ്ട് ഭാര്യയും മൂന്ന് മക്കളും ഉള്ള ഒരച്ഛന്റെ ദയനീയ അവസ്ഥയിലേക്കുള്ള യാത്ര.
ആദ്യത്തെ ഭാര്യയ്ക്ക് എന്താ സംഭവിച്ചത്?
അവരെ വേണ്ടാന്ന് വെച്ച്.
അച്ഛൻ വേണ്ടെന്ന് വെച്ചോ അവര് വേണ്ടെന്ന് വെച്ചോ?
ഞാൻ വേണ്ടാന്ന് വെച്ചു.
അതെന്തായിരുന്നു കാര്യം?
അവരുടെ ദുർനടപടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം, ഉം, ഉം. അപ്പൊ അതില് ഒരു മോളോ?
ഒരു മോളും ഒരു മോനും.
ആ, ആദ്യത്തെ ഭാര്യയിൽ ഒരു മോളും ഒരു മോനും ഉണ്ട്.
ആ.
രണ്ടാമത്തെ കല്യാണം കഴിക്കാനുള്ള കാരണം എന്തായിരുന്നു?
രണ്ടാമത്തേൽ എനിക്കുള്ളതല്ല, അവർക്കുള്ളതാ.
ആ. ആ മോനെ മോളാണ്.
മോള്. ആ.
ആ ആ ആ.
എല്ലാ മനുഷ്യരും ആവുന്ന കാലത്ത് ചില കരുതലുകൾ കരുതി വെക്കണം എന്ന ഓർമ്മപ്പെടുത്തലുമായി ആ കരുതലില്ലാത്ത ഒരച്ഛന്റെ ദുരവസ്ഥയിലേക്കുള്ള യാത്ര.
എൻ്റെ ഈ പിള്ളേരെ കുഞ്ഞുങ്ങളായിരുന്നു.
ആ, ആദ്യത്തെ.
ആ.
ആദ്യത്തെ. ആ.
ആ, അത് കഴിഞ്ഞവരെ നോക്കാൻ ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ MBSൻ്റെ ആസ്പത്രിയിലെ ക്യാൻറ്റീനിൽ നിൽക്കുകയായിരുന്നു അന്ന്.
ആ. ആ. ഉം, ഉം, ഉം.
അപ്പോൾ കൊച്ചുങ്ങൾക്ക് ആഹാരമാവും.
ആ, അപ്പൊ ഈ ആദ്യത്തെ ഭാര്യയില് അവര് പോയപ്പം അച്ഛൻ ഉപേക്ഷിച്ചപ്പോ ഈ കുട്ടികളെ ഒന്നും അവരെടുത്തില്ല. കുട്ടികളെ അച്ഛൻ തന്നെ നോക്കി പിന്നെ.
ഞാൻ നോക്കി. അത് കഴിഞ്ഞ് ഇവർ പേർഷ്യയിൽ പോയി.
ആ ആ ആ.
ഇവർ പേർഷ്യയിൽ പോയെന്നെ പിന്നെ ഇവരൊക്കെ ഇവർക്കൊരു അമ്മാച്ചനുണ്ട്, അമ്മയുടെ ആങ്ങള, കുഞ്ഞമ്മ, അവരൊക്കെ നോക്കി.
ഉം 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 ഉം
അവർ പ്രാപ്തിയായാണ് അവർ ഇന്നതുപോലൊക്കെ അവിടെ.
ഉം ഉം.
ഏതു സമയവും നിലം പതിക്കാവുന്ന ഒരു ഷെഡിൽ ഒറ്റയ്ക്ക് വൃത്തിഹീനനായി കഴിയുന്ന ഈ അച്ഛനെ നാട്ടുകാരും ആരോഗ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും ചേർന്ന് പത്തനാപുരം ഗാന്ധിഭവനിൽ അപേക്ഷ നൽകിയതിനെ തുടർന്ന് ഗാന്ധിഭവൻ ഈ മനുഷ്യനെ ദുരിതത്തിൽ നിന്നും കരകയറ്റാൻ കൈപിടിച്ചു കൊണ്ടുപോകാൻ വന്നതാണ്.
എൻ്റെ സ്വന്തം കുടുംബം കരുനാഗപ്പള്ളി.
ആ.
രണ്ടച്ചി ഉള്ളത് രണ്ടച്ചി കാണും.
ആ, ഇപ്പൊ നിലവിലുള്ള ഭാര്യയുടെ പേരെന്തുവാ?
ഓമന.
ഓമന. അവരിപ്പോ എവിടെയാ?
അവരെ തിരുവനന്തപുരത്ത് അവർക്ക് സ്ഥലം കിട്ടി,
ആ.
10 സെന്റ് സ്ഥലം അവിടെ ഇപ്പോൾ.
ആ. അവിടെ മക്കൾ.
ഇപ്പൊ ഈ രണ്ടാമത്തെ ഭാര്യ തിരുവനന്തപുരത്ത് പോകുന്നത് എന്താണ്? തിരുവനന്തപുരം.
അവരൊക്കെ അവിടെ ഈ ചെങ്കറ ഭൂസമരം ഉണ്ടായിരുന്നല്ലോ
ആ.
അന്ന്. ഈ സത്യാഗ്രഹം ഇരുന്ന കൂട്ടത്തിൽ അവർ സെക്രട്ടേറിയറ്റ് പഠിക്കലൊക്കെ പോയി സത്യാഗ്രഹം ഇരുന്നിട്ടുണ്ട്.
ഉം ഉം.
അന്ന് അച്യുതാനന്ദനാ മുഖ്യമന്ത്രി.
ആ.
അന്ന് അവർക്ക് 50 സെന്റ് സ്ഥലം ഇടുക്കിയിൽ
ഉം ഉം.
ഇടുക്കിയിലൊന്നും പോയാൽ നമുക്കാർക്കും താമസിക്കാൻ ഒക്കത്തില്ല, ഭയങ്കര തണുപ്പാണ്. അങ്ങനെ അവിടുന്ന് അത് വേണ്ടെന്നും പറഞ്ഞ് ഇഞ്ഞ് പോരുന്ന് സെക്രട്ടേറിയറ്റിനവിടെ വന്ന് വീണ്ടും സമരം ഇരുന്ന് അങ്ങനെ ഇരുന്നിരുന്നാണ് തിരുവനന്തപുരത്ത്
വസ്തു കിട്ടി.
10 സെൻറ്റ് സ്ഥലം കിട്ടുന്നത്.
ആ, അപ്പൊ അവിടെ നിങ്ങൾ ഒന്നിച്ച് താമസിക്കാത്ത എന്താ?
അവിടെ അത്ര എനിക്കത്ര പോരാ.
അച്ഛൻ പോകാത്തോണ്ടാണോ അതോ?
ഞാനും പോകത്തില്ല, അവരെന്നെ അതിനകത്ത് കയറ്റത്തുമില്ല.
കേട്ടത്തില്ല.
ആ മോടെ പേർക്ക് എഴുതി വെച്ചേക്കുക.
ഓ ഓ
ഈ 10 സെൻറ്റ് സ്ഥലം തിരുവനന്തപുരത്ത് കിട്ടിയില്ലയോ, അത് അവർക്കുള്ള മോടെ പേർക്ക് എഴുതി വെച്ചേക്കുക.
ആ,
അച്ഛൻ കൊണ്ടുപോക്കോളൂ.
എനിക്ക് അവിടെ ഒന്നും ഒരു സാധനവും ഇല്ല.
ഇല്ല.
വന്നപ്പം ഞാനിഞ്ഞ് പോരുന്നു. ഇവിടെ വന്ന് ഈ ഷെഡിനകത്ത് കഴിഞ്ഞു കൂടി.
ഇവിടെ കഴിഞ്ഞ കുറേ നാളുകളെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ അറിയാം.
ലീലാമ്മോ, അമ്മച്ചി ഉണ്ടോ?
ഈ പരിതാപകരമായ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ അയൽവാസികളും അതുപോലെ ഇവിടെ സോഴ്സിന് വരുന്ന നമ്മുടെ വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങളൊക്കെ അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ദുരിതപൂർണ്ണമായ ജീവിതം നമ്മൾ മനസ്സിലാക്കുകയും അങ്ങനെ ഗാന്ധി ഭവനുമായി ബന്ധപ്പെടുകയും ആണ് ചെയ്തത്.
ഒന്ന് പ്രത്യേകം പറഞ്ഞേതേ.
തീരുമാനമെടുത്തത്. അദ്ദേഹത്തിന് കാഴ്ച പ്രശ്നമുണ്ട്, ആരോഗ്യപരമായ മറ്റു പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഒരു സുരക്ഷിതമില്ല, ഈ വീടിന് സുരക്ഷിതമില്ല. ഈ തണുപ്പത്ത് ഈ തറയിലാണ് കിടക്കുന്നത്. വേറെ ആരും നോക്കാനില്ല. മക്കൾ, ആമക്കൾ രണ്ട്, ഓരോ ആണും ഒരു പെണ്ണും ഉണ്ടെന്ന് പറയുന്നു. അദ്ദേഹത്തെ നമ്മളാരും കണ്ടിട്ടില്ല. ഇവിടെ പറഞ്ഞ പോലെ ഈ സഹായിക്കാൻ നിൽക്കുന്ന നാട്ടുകാരെ വഴക്ക് പറയാനും ചീത്ത വിളിക്കാനും മാത്രമാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. പിന്നെ രണ്ടാം ഭാര്യ നമ്മൾ നാട്ടുകാരും കാണുന്നില്ല. ഏതോ സമയത്ത് വരുന്നു, വൃത്തിയാക്കുന്നത്. മാസങ്ങൾ കൂടിയിരിക്കുമ്പോഴാണ് വരുന്നത്, വരുന്നു പോകുന്നു.
അവർ വേറെ താമസം.
അവർ തിരുവനന്തപുരത്താണ് അവർ താമസിക്കുന്നത്. അവരെ ഇത് വീടും സൂപ്പറല്ല, ഇത് ഒറ്റ കിടക്കുക, ഇത് ഒറ്റ കിടക്കുകയാണ്.
വീടും വസ്തുവും അദ്ദേഹത്തിൻ്റെ ഒറ്റ കിടക്കാം.
അതുകൊണ്ടാണ് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വീട് കൊടുക്കാനോ അല്ലെങ്കിൽ കറണ്ട് കൊടുക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം. ഈ വസ്തു ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ളതല്ല, ഇതാരോ ഒറ്റ കൊടുക്കുക. അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെ പോലും നമുക്കറിയാത്ത ഒരു സാഹചര്യമാണ്.
ആ, ഒറ്റക്കാരൻ ആരാച്ചാ?
ഒറ്റിക്കാരെ സുരേന്ദ്രൻ എന്നും പറഞ്ഞ ഒരാളാണ്.
ആ, അത് പൈസ എത്ര കൊടുത്തിരുന്നു ഒറ്റി?
അച്ഛന് ജന്മനാ അങ്ങനല്ലേ.
5000 6000.
6000 രൂപ ഒറ്റി കൊടുത്താണോ താമസിച്ചത്?
ആ,
അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അതുകൊണ്ടാണ് എൻ്റെ റിയാസ് മുഹമ്മദ്.
ഒന്നും സമ്പാദിക്കാൻ പറ്റിയില്ല.
ഒന്നും സമ്പാദിക്കാൻ പറ്റിയില്ല. ഭാഗ്യക്കുറി എടുക്കും, കണ്ടമാനം ഭാഗ്യക്കുറി എടുക്കും, എടുക്കുകയും ചെയ്യും, അടിക്കുകയും ചെയ്യും.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് ആ സ്ഥലവും വീടും പിള്ളേർക്കൊക്കെ ഓരോന്ന് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം ഇല്ല.
ഉം.
കാണത്തക്കണക്കൊന്നും കൊടുക്കാനില്ലായിരുന്നു, അതുകൊണ്ട് കൊടുത്തില്ല.
ഉം.
ആരും എല്ലാവരും അവരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് എന്തോന്ന് ഞങ്ങളെ നോക്കിയോ?
അച്ഛൻ സമ്പാദിച്ചതൊക്കെ ചെലവാക്കി കളയുമ്പോൾ അച്ഛൻ്റെ മനസ്സിൽ മക്കൾ നോക്കുമെന്നുണ്ടായിരുന്നു.
ഇല്ല. മാമ്പൂ കണ്ടും മക്കളെ കണ്ടും ഒരു പുണ്യങ്ങളും ആഗ്രഹിക്കരുത്. എൻ്റെ കണ്ണിതാ.
ആ.
ഇത് തോന്നുന്നു.
വീടുകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഇത്തരത്തിൽ ഒറ്റപ്പെടുന്നവർ എങ്ങും ആശ്രയമില്ലാതെ വരുമ്പോൾ അവരെ ഇരു കൈയും എടുത്ത് സ്വീകരിച്ച് ഇത്തരത്തിൽ 1400ഓളം ആളുകളെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ് പത്തനാപുരം ഗാന്ധി ഭവൻ. അവിടെ എല്ലാ തരത്തിലുള്ള അച്ഛന്മാരും അമ്മമാരും കുഞ്ഞുങ്ങളും കുട്ടികളും അടക്കം എല്ലാവരും ഒരു കുടക്കീഴിൽ ഭദ്രമായി താമസിക്കുന്ന ഒരിടമാണ്. അവിടത്തേക്ക് ഈ രാഘവൻ അച്ഛനെ ഗാന്ധി ഭവൻ ഏറ്റെടുക്കുമ്പോൾ ഗാന്ധി ഭവൻ്റെ നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ബഹുമാനപ്പെട്ട നമ്മുടെ ഗാന്ധി ഭവൻ ആദരണീയനായ സെക്രട്ടറിയോട് നിരന്തരം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പോൾ കടന്നു വന്ന് ഈ രാഘവൻ അച്ഛനെ ഏറ്റെടുക്കാൻ തയ്യാറായത്. ഈ രാഘവൻ അച്ഛനെ ഏറ്റെടുത്ത് ഗാന്ധി ഭവനിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ അദ്ദേഹത്തിന് വേണ്ടുന്ന തുടർന്നുള്ള എല്ലാ ചികിത്സയും അന്നവും വസ്ത്രവും താമസം എല്ലാം ഭംഗിയായി ഗാന്ധി ഭവൻ അവർ ഒരുക്കി കൊടുക്കുന്നതാണ്. ഈ അച്ഛനെ സ്വീകരിക്കുകയാണ്.
ഗാന്ധി ഭവനോട് നന്ദി പറയാമല്ലോ.
നന്ദി നന്ദി നന്ദി.
അച്ഛൻ സന്തോഷത്തോടല്ലേ വരുന്നേ?
സന്തോഷത്തോടൊപ്പം.
ഇവിടുന്ന് പോകുന്നതിൽ വിഷമം വല്ലതും ഉണ്ടോ?
എനിക്ക്
ഉണ്ടോ? ഇല്ലല്ലോ. അതേപോലെ ഇതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ റിയാസ് മെമ്പർ, ആരോഗ്യ പ്രവർത്തകർ, ഇദ്ദേഹത്തെ ഇതുവരെ കാത്തുപരിപാലിച്ച നമ്മുടെ ഈ ചുറ്റിനുമുള്ള എല്ലാ ആളുകളോടും അയൽക്കാരോടും ഗാന്ധിഭവനുള്ള നന്ദിയും കടപ്പാടും ഇവിടെ അറിയിക്കുകയാണ്.
പാലിയേറ്റീവുമായി ബന്ധപ്പെട്ടിട്ട് ഈ വാർഡിൽ വിസിറ്റ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കിത് കാണാൻ കഴിഞ്ഞത്. ഉടനെ തന്നെ ഞങ്ങൾ പിറവന്തൂർ പഞ്ചായത്തിൻ്റെ കീഴിൽ നിന്ന് പിറവന്തൂർ PHC നിന്ന് ഇവിടെ വന്നപ്പം പാലിയേറ്റീവ് നേഴ്സും ഞങ്ങളുടെ ആരോഗ്യ പ്രവർത്തകർ സംഘം ഇവിടെ വിസിറ്റ് ചെയ്തപ്പം കണ്ടു. ഉടനെ തന്നെ ഞങ്ങൾ വാർഡ് മെമ്പറെ അറിയിച്ചു. വാർഡ് മെമ്പർ അതിൻ്റെ വേണ്ട പെട്ടെന്ന് തന്നെ അതിൻ്റെ അടിയന്തര നടപടികളൊക്കെ എടുത്ത് ഇതിൻ്റെ ബന്ധുക്കളെ അറിയിക്കുകയും അതിനെ തുടർന്ന് ഇത് ഭയങ്കര ഈ അച്ഛൻ്റെ അടുത്തോട്ട് അടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് സാനിറ്റേഷൻ കമ്മിറ്റിയിൽ 10ഓളം ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ വിളിച്ച് ഇതിൻ്റെയുള്ള പരിസരവും എല്ലാം വൃത്തിയാക്കി അച്ഛനെ വൃത്തിയാക്കി ഈ അച്ഛനെ എല്ലാവരും വന്ന് കാണുന്ന ഒരു രൂപത്തിലാക്കി എടുത്തത് ഞങ്ങളുടെ ഒരു ആ ഒരു കണ്ട് അതിനെ തുടർന്നുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. നമ്മൾ ആദ്യമേ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു 4 മാസത്തിനടുപ്പിച്ച് ഈ അച്ഛനൊന്ന് കുളിച്ചിട്ട് പോലും ആ ഒരു വേഷം തന്നെ മാറിയിട്ട് തന്നെ ഒരു 4 മാസത്തോളം ആയായിരുന്നു.
അവരുടെ പേര്?
ഞാൻ ഈ വാർഡിലെ JPHനാണ്. ഞാൻ ഈ വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ കൺവീനർ കൂടിയാണ്. ഞങ്ങൾ പേര് സഹീറ. ഞങ്ങളിവിടെ പിന്നെ പാലിയേറ്റീവ് ഹോം വിസിറ്റിൻ്റെ ഭാഗമായി വരുമ്പം ഈ അച്ഛൻ ഏകദേശം 3-4 മാസത്തോളമായി കുളിക്കാതെയും മലമൂത്ര വിസർജനങ്ങളൊക്കെ നടത്തി ആകെ ദേഹത്തും ഈ പരിസരത്തും ഈ വീടിനകത്തും ഒക്കെ ആയിട്ട് വൃത്തിഹീനമായൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ കണ്ടത്. അവിടെ വെച്ച് നമുക്കൊരു കെയർ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അത്യാവശ്യം പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിലൊരു വൃത്തിയാക്കലൊക്കെ ചെയ്താണ് നമുക്ക് BP നോക്കാനായാലും മറ്റ് സൗകര്യങ്ങളെല്ലാം നമുക്കൊന്ന് ചെയ്യാൻ പറ്റിയത്.
ഭക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു?
പക്ഷെ ഞാൻ വെച്ച് കഴിഞ്ഞു സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് വെച്ചായിരിക്കും.
നാട്ടുകാരൊക്കെ സഹായിക്കുന്നുണ്ടോ?
നാട്ടുകാരെങ്ങനെ പൈസ ഉണ്ടോ?
അല്ല, ആഹാരമൊക്കെ തന്ന് സഹായിക്കുന്നുണ്ടോ?
സഹായിക്കുമായിരുന്നു.
ആ
ഇപ്പം വന്നപ്പോൾ അവർ പറയുന്നത് ആഹാരം കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരത്തില്ല, അവർക്ക് മാന്താൻ വയ്യാന്ന്.
ആ ആ
എന്താ വെച്ചാൽ ഇത് പറയാൻ കാര്യം, എനിക്കാരെങ്കിലും എന്തെങ്കിലും കൊണ്ട് തന്ന് വിഷമെല്ലാം തന്ന് ഇവിടെ കിടന്ന് മരിക്കുകയാണെങ്കിൽ ഈ മോനെന്ന് പറയുന്നവൻ കൊന്നതെന്നും പറഞ്ഞ് നാട്ടുകാർ പരാതി പറയത്തില്ലയോ? അപ്പോൾ അതിപ്പോൾ പോലീസുകാർ വരുന്നുണ്ടെ മാന്താൻ പറയത്തില്ലയോ? എടാടാ കുഴിച്ചിട്ട് എങ്ങനെയാടാ കുഴിച്ചിട്ട് ചത്തത്?
ഇതിനെ ചർച്ച ചെയ്യുകയും ഈ അച്ഛന് വേണ്ടുന്ന ഏറ്റവും വേണ്ടുന്ന ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ അടിയന്തരമായി കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ സമയത്ത് ഭക്ഷണം കിട്ടുക, നല്ല രീതിയിൽ കിടക്കാൻ. ഈ ഒരു മഴക്കാലത്ത് ഈ വീടിൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇത് പൊളിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ദേഹത്ത് വീണ് അദ്ദേഹത്തിന് എന്തെങ്കിലും ജീവന് ആപത്ത് വന്നാൽ പോലും അത് നമ്മളെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ വാർഡ് മെമ്പറുമായിട്ട് സംസാരിക്കുകയും സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും മെമ്പറെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ വൈഫിനെ വിളിച്ച് വിവരങ്ങൾ അറിയിപ്പിക്കുകയും പുള്ളിക്കാരി ഒരുക്കിയത്. കാരണം അയൽവക്കത്തുള്ളവർക്ക് തന്നെ നമുക്കിപ്പോൾ ഒരാളെ നോക്കാൻ 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസമോ നമുക്ക് നോക്കാൻ പറ്റുമായിരിക്കും. എല്ലാ ദിവസവും എല്ലാവർക്കും നോക്കാൻ പറ്റത്തില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളില്ലേ.
എൻ്റെ കണ്ണ് തെളിഞ്ഞ് കിട്ടിയാൽ മതി, ബാക്കി കാര്യം ഞാനായിട്ട്. എനിക്ക് ഒരു കണ്ണെങ്കിലും തെളിഞ്ഞ് കിട്ടാൻ മതി. ഈ ഇടത്തെ കണ്ണ് ക്ലിയർ ആകുമെന്നാണ് പറയുന്നത്.
ആ, അച്ഛൻ ഇവിടെ വേണ്ട ചികിത്സയൊക്കെ ഗാന്ധി ഭവൻ തരും കേട്ടോ.
ആ ആ ഒരു പൊതുജീവിതം കിട്ടുമല്ലോ എന്നുള്ളൊരാഗ്രഹം.
ആര് ചോദിച്ചാലും 2 ഭാര്യയുണ്ട്, 3 മക്കളുണ്ടെന്നൊക്കെ പറയാൻ അച്ഛന് വലിയ സന്തോഷമാണ്. സാഹചര്യങ്ങൾ മനുഷ്യനെ ഏതൊക്കെ അവസ്ഥയിൽ എത്തിക്കുന്നു. ഏതൊരവസ്ഥയിലാണെങ്കിലും സാഹചര്യത്തിലാണെങ്കിലും ഇന്ത്യയിൽ ഇന്ന് സുരക്ഷിതമായ ഒരിടം നിലകൊള്ളുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ പത്തനാപുരം ഗാന്ധിഭവൻ. രാഘവൻ ഇന്നു മുതൽ ഗാന്ധിഭവനിലെ അനേകം അച്ഛന്മാർക്കിടയിൽ, അമ്മമാർക്കിടയിൽ, മക്കൾക്കിടയിൽ ഡോക്ടർ പുനലൂർ സോമരാജൻ എന്ന സ്നേഹരാജ്യത്തിന്റെ അധിപന്റെ തണലിൽ കഴിയും. കഴിയട്ടെ.
1300ഓളം പേർ സമൂഹത്തിൻ്റെ പല മേഖലകളിൽ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ പലതരത്തിൽ ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ നേരിട്ട് അതിനെ എല്ലാം അതിജീവിച്ച് ഇവിടെ എത്തപ്പെട്ടവർ, ഒരുപക്ഷേ അവർക്ക് നഷ്ടപ്പെട്ടു പോകാമായിരുന്ന ജീവിതം പുനഃസ്ഥാപിച്ച് നൽകുന്ന ഒരു പ്രവർത്തനമാണ് ഗാന്ധിഭവനിൽ നടന്നു വരുന്നത്. ഓരോ ദിവസവും ഒന്നിലധികം പേർ പലതരത്തിൽ അവിശ്വസനീയമായ കഥകളുമായി ഇവിടേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ ഒരു മനുഷ്യൻ ആളിൻ്റെ ഏതവസ്ഥയിലും ഏത് സമയത്തും ഇവിടെ എത്തിച്ചേർന്നാലും അദ്ദേഹത്തെ ഇവിടേക്ക് സ്വീകരിച്ച് ഒരു മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായതെല്ലാം പകർന്നു നൽകുവാൻ ഗാന്ധിഭവൻ്റെ പ്രവർത്തകർ പരിശ്രമിക്കുകയാണ്.